Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Kulappully Shoranur റോഡിൻറെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ പൊതുമരാമത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധ മാർച്ചിൽ അഞ്ചിലധികം ബി ജെ പി പ്രവർത്തകർക്ക് പരിക്കേറ്റു.
കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്നാണ് ബി ജെ പി പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. നിരവധി തവണ പരാതി നൽകിയിട്ടും സമരങ്ങൾ നടത്തിയിട്ടും പൊതുമരാമത്ത് വകുപ്പ് റോഡ് ഗതാഗതം യോഗ്യമാക്കിയില്ലെന്ന് ആരോപിച്ച് ഷൊർണൂർ പൊതുമരാമത്ത് ഓഫീസിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്നിന് ഷൊർണൂർ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് പൊതുമരാമത്ത് ഓഫീസിന് മുന്നേ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പിന്നീട് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇരുപത് മിനിറ്റോളം നീണ്ടുനിന്ന ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി ബി ജെ പി പ്രവർത്തകർക്കും പരിക്കേറ്റു. ബി ജെ പി ജില്ലാ vice president E P Nandakumar, O B C Morcha മുൻ ജില്ലാ സെക്രട്ടറി കുഞ്ഞിക്കുട്ടൻ, മണ്ഡലം president Ranjith, Shoranur area president Harish, Rinu Ram എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ജനങ്ങളുടെ ദുരിതം മനസ്സിലാകാത്ത മന്ത്രിമാരാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും ശ്യാംരാജ് പറഞ്ഞു. ഷൊർണൂർ കുളപ്പുള്ളി പാതയിൽ വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ ഇന്നുവരെ മുഹമ്മദ് റിയാസിന് കഴിഞ്ഞിട്ടില്ല. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഭരണകൂടം ചെയ്യുന്നതെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
പൊളിഞ്ഞടങ്ങിക്കിടക്കുന്ന റോഡിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ റോഡിലൂടെ കുണുങ്ങി കുണുങ്ങി നടക്കുന്ന ഈ പോലീസ് ജീപ്പുകളുണ്ടല്ലോ, ഒന്ന് ഓടാൻ വേണ്ടി പോലും പറ്റാതിരുന്ന ഈ വരുണ എന്ന് പറയുന്ന ഈ വണ്ടിയുണ്ടല്ലോ, ആ വാഹനങ്ങൾക്കടക്കം ഈ റോഡിലൂടെ സുഗമമായിട്ട് സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള മാനസികാവസ്ഥ ഉണ്ടാവണം. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകരെ, ഈ ഷൊർണൂരിൽ മാത്രമൊന്നുമല്ല, കേരളത്തിലൊട്ടാകെ ഇപ്പോ ഓണമൊന്നും ആകേണ്ട ആവശ്യമില്ല. മാവേലിയെ കാണണമെങ്കിൽ നേരെ ഏതെങ്കിലും റോഡിലോട്ട് പോവുക, ആ റോഡിലെ കുഴിയിൽ വീഴുക, നേരെ ചെന്നിറങ്ങുന്നത് പാതാളത്തിലേക്ക് തന്നെയായിരിക്കും.
ഇത്ര കഴിവ് കെട്ട ഒരു സർക്കാർ, ഇത്ര കഴിവ് കെട്ട ഒരു വകുപ്പ്, വെറും ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള മുഹമ്മദ് റീലാസിനെ പോലെയുള്ള മന്ത്രിമാര്, ഇന്നാട്ടിൽ നിന്ന് തന്നെയുള്ള എം ബി രാജേഷിനെ പോലെ നിർഗുണനായിട്ടുള്ള അഞ്ച് പൈസയ്ക്ക് ഗുണമില്ലാത്ത കുറെ മന്ത്രിമാര്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരെ നിയന്ത്രിക്കുന്ന ഇന്നാട്ടിൽ ഭരണമുണ്ടോ എന്ന് അറിയുക പോലുമില്ലാത്ത ഒരു മുഖ്യമന്ത്രി. ഞാൻ ഇവരോട് ചോദിച്ചു കൊള്ളട്ടെ, ഇവിടെ എൻ എച്ച് ദേശീയപാത അറുപത്തി ആറ് വരുന്ന സമയത്ത് അത് തങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് വെച്ച കേരള സർക്കാർ, കേരള സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റീലാസ്. ആ മുഹമ്മദ് റീലാസിനോട് ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഷൊർണൂര് കുളപ്പള്ളി റോഡടക്കം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോ ആ റോഡൊന്ന് നന്നാക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള നടപടി നിങ്ങളെ കൊണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കാത്തത് എന്താണ്? ഇവിടെ മാത്രമൊന്നുമല്ല, കഴിഞ്ഞ ദിവസം തൃശ്ശൂർ രണ്ടുപേരാണ് രണ്ടുപേരാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ വീണിട്ട് മരണമടഞ്ഞത്. നാട്ടിലെ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത സാഹചര്യങ്ങൾ, പേപ്പട്ടി ശല്യം കൊണ്ട് ജനങ്ങൾക്ക് കയറി ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല.
പ്രതിഷേധ പരിപാടിയിൽ ജില്ലാ vice president M P Satheesh Kumar അധ്യക്ഷത വഹിച്ചു. മണ്ഡലം അധ്യക്ഷൻ ആർ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, ഹരീഷ്, മനോജ് ആറാണി, റിനു റാം, സതീഷ് നമ്പ്യാർ, മണികണ്ഠൻ, ജയപ്രകാശ്, ഗോപകുമാർ, രാജേഷ് വെള്ളോത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News desk C C V.